കൊട്ടൂർവയൽ അയ്യപ്പൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണവും വിശേഷാൽ പൂജകളും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊട്ടൂർവയൽ അയ്യപ്പൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം കർക്കടകം 1 മുതൽ 32 വരെ നടന്നുവരികയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നുവരുന്നു. കർക്കിടക മാസത്തിലെ എല്ലാ ഞായറാഴ്ചയും കുടുംബ ഐശ്വര്യത്തിനും രോഗനിവാരണത്തിനുമായി അഷ്ടദ്രവ്യ ഗണപതി ഹോമം ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. കർക്കിടകവാവ് ദിനമായ 24-ന് വ്യാഴാഴ്ച ബലിതർപ്പണവും വിശേഷാൽ പൂജകളും നടത്തുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മുഴുവൻ ഭക്തജനങ്ങൾക്കും ഇതിനുവേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയതായും ഭാരവാഹികൾ അറിയിച്ചു.
കാനനവാസനായ അയ്യപ്പനും നരസിംഹാവതാരമായ മഹാവിഷ്ണുവും ഒന്നിച്ച് കുടികൊള്ളുന്ന മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് sreekandapuram കൊട്ടൂർവയലിലെ അയ്യപ്പൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ബലിതർപ്പണം ചെയ്യുന്നത് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കും എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ഈ വർഷം ക്ഷേത്ര കമ്മിറ്റി ബലിതർപ്പണം ചെയ്യുന്നതിന് വേണ്ടി വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ക്ഷേത്ര തിരുമുറ്റത്ത് പ്രത്യേകം കെട്ടി തയ്യാറാക്കിയ പന്തലിൽ ഏകദേശം 25 പേർക്കോളം ഒന്നിച്ച് ബലിതർപ്പണം ചെയ്യുവാനും ക്ഷേത്ര പരിസരത്തുകൂടി ഒഴുകുന്ന തോട്ടിൽ, താഴത്തുവയൽ തോട്ടിൽ തർപ്പണം ചെയ്യുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. തർപ്പണം ചെയ്തു വരുന്ന ഭക്തജനങ്ങൾക്ക് ലഘുഭക്ഷണവും അതേപോലെ തന്നെ ഭക്തജനങ്ങൾ വരുന്ന വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുകയാണ്.
കർക്കിടക രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി അവസാനത്തെ ഞായറാഴ്ച ഭഗവതി സേവയും അഖണ്ഡ രാമായണ പാരായണവും നടക്കും.